മുപ്പത്തൊമ്പത് സൈസുള്ള ഈ ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വരുന്നത് പതിമൂന്നേ മുക്കാലാണ്. ഒരു ഇഞ്ച് കൂടെ കൂട്ടി പതിനാലേ മുക്കാൽ നമുക്കൂടെ വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ്. കൈക്കുഴിയുടെ ഇറക്കം കൊടുക്കുന്നത് നമ്മൾ അഞ്ചര ഇഞ്ചുമാണ്. ഇവിടെ നമ്മളൊരു ഒന്നേ കാലിഞ്ച് അടയാളപ്പെടുത്താം. ഇനി ഇതിൻ്റെ വണ്ണം മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് ഒമ്പതേ മുക്കാൽ, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. വേസ്റ്റ് വണ്ണം മുപ്പതാണ്, ഏഴര ഇഞ്ച്, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. ഇനി ഇതിൻ്റെ കഴുത്തകലം എടുക്കുന്നത് രണ്ട് ഇഞ്ചാണ്. കാലിഞ്ച് താഴ്ത്തി വെച്ചതിന് ശേഷം ആറേ മുക്കാലാണ് നമുക്ക് കഴുത്ത ഇറക്കം വേണ്ടുന്നത്. അപ്പം നമ്മളൊരു ആറര ഇഞ്ച് കൂടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ കാലിഞ്ച് വരച്ചതിന് ശേഷം ബാക്ക് പീസ് എടുത്ത് വെക്കാം. ഇനി നമുക്ക് താഴോട്ട് ഒരു ഒന്നര ഇഞ്ച് വീതം അടയാളപ്പെടുത്തുക. ഇവിടെ നമ്മളൊരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഡാർട്ട് പിടിക്കുന്നതിനായിട്ട്.
കൈക്കുഴിയെല്ലാം നമുക്ക് അതേപോലെ തന്നെ വരച്ചെടുക്കാം. ഫ്രണ്ട് നെക്ക് വരുന്നത് ആറ് ഇഞ്ചാണ്. കാലിഞ്ച് താഴ്ത്തി വെച്ചതിന് ശേഷം നമുക്ക് അഞ്ചേ മുക്കാൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്ത് മാറ്റാം. ഇനി ഇത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. ഇനി നമുക്ക് ഡാർട്ട് പോയിന്റിനായിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് ഒരു അര ഇഞ്ച് താഴ്ത്തി വെച്ചതിന് ശേഷം ഷോൾഡറിൽ നിന്ന് അര ഇഞ്ച് താഴ്ത്തി വെച്ചതിന് ശേഷം നമുക്ക് ഡാർട്ട് പോയിന്റ് വരുന്നത് ഒരു ഒമ്പതര ഇഞ്ചാണ്. ഡാർട്ട് പോയിന്റിന്റെ അകലം വരുന്നത് ഒരു മൂന്നേ മുക്കാലുമാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് സ്ട്രെയിറ്റിനൊരു ലൈൻ കൊടുക്കാം. അപ്പം നമ്മൾ ഇങ്ങോട്ട് നാലിഞ്ചും ഇവിടെ നമ്മളൊരു നാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു മൂന്നര ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിങ്ങോട്ട് ഒന്നേകാലും ഇങ്ങോട്ട് ഒന്നേകാലും കൊടുത്ത് ഷേപ്പ് വരച്ചു. ഇനി നമ്മളിവിടെ ഒരു ഇഞ്ചും അടയാളപ്പെടുത്തി, ഇവിടെ ഒരു അര ഇഞ്ചും അടയാളപ്പെടുത്തി ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് കഴുത്ത് ടൈറ്റ് ആവാനും വേണ്ടി ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഒരു കാലിഞ്ച് കയറ്റി നമുക്ക് ഒന്ന് ചരിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം.
സ്ലീവിന്റെ താഴ്ഭാഗം മടക്കി അടിക്കാനായിട്ട് നമ്മളിവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏഴിഞ്ചാണ് നമുക്ക് സ്ലീവിന്റെ ഇറക്കം വരുന്നത്. അപ്പം നമ്മളൊരു തയ്യൽ തുമ്പൂടെ കൂട്ടി ഒരു ഏഴര ഇഞ്ച് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഏഴര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നമ്മളൊരു മൂന്നിഞ്ചും ഷേപ്പിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. കൈവണ്ണം വരുന്നത് അഞ്ച് ഇഞ്ചാണ്. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.